കഴിഞ്ഞ ദിവസം അടിമാലിയിൽ റോഡിടിഞ്ഞ് വീണ് ഒരാൾ മരിച്ചു, ആറ് വീടുകൾ നശിച്ചു, ചിലർ ആശുപത്രിയിലാണ്. നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വികസനത്തിന് നമ്മളാരും എതിരല്ല. എല്ലാവർക്കും നല്ല റോഡ് വേണം, മറ്റ് സൗകര്യങ്ങൾ വേണം. പക്ഷേ ഈ റോഡും മറ്റ് സൗകര്യങ്ങളും ഉപയോഗിക്കുന്ന പല ആളുകളും അവർക്കൊരു നഷ്ടവും വരുന്നില്ല. ഇതിന് ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നത് ആ വികസനം എവിടെയാണോ വരുന്നത് അവിടെയുള്ള സാധാരണക്കാരായ ആളുകളാണ്. വലിയ ആളുകളുടെ ഒന്നും വീടുകളൊന്നും നഷ്ടപ്പെടാറില്ല. പാവപ്പെട്ടവരുടെ കൂലിവേലയെടുത്ത് ജീവിക്കുന്ന ആളുകളുടെ വീടുകളാണ് നശിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ അവിടുന്ന് ആറ് വീട്ടുകാരോട് താമസി മാറി താമസിക്കാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അവരെങ്ങോട്ട് മാറി താമസിക്കണമെന്ന് പറയുന്നില്ല. വീട് ഇടിഞ്ഞു, ആൾ ഒരാൾ മരിച്ചു. ആരാണിതിന് ഉത്തരവാദി? സ്വാഭാവികമായിട്ട് വികസനത്തിന് ആരും എതിരല്ല. പക്ഷേ വികസനം വരുമ്പോൾ അത് ബാധിക്കുന്ന ആളുകളെ കൂടി ഒന്ന് പരിഗണിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയുള്ള അപകടകരമായ സ്ഥലങ്ങളിലൂടെ റോഡോ മറ്റ് സംഗതികളോ വരുമ്പം സ്വാഭാവികമായിട്ട് അവിടെയുള്ള ആളുകൾക്ക് മാന്യമായ നഷ്ടപരിഹാരം നൽകി അവരെ മാറ്റി താമസിപ്പിച്ചതിന് ശേഷം വേണം അങ്ങനെയുള്ള റോഡുകളോ അല്ലെങ്കിൽ സ്ഥാനങ്ങളോ വരാൻ. ഇതൊന്നുമില്ലാതെ നാട്ടുകാരുടെ കയ്യടിക്ക് വേണ്ടി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ പണം സമ്പാദിക്കാനുള്ളൊരു മാർഗത്തിന് വേണ്ടി ഇങ്ങനെയുള്ള ക്രമീകരണങ്ങൾ ചെയ്യുമ്പം നാഷണൽ ഹൈവേ ഒന്നും ആരും എതിരല്ല. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്ന ആ പ്രദേശത്ത് താമസിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്കിതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അവർക്കവിടെ നാഷണൽ ഹൈവേ വന്നാലും വന്നില്ലേലും ഒരു പ്രയോജനവുമില്ല. ഇപ്പം മലബാർ മേഖലകളിൽ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് നമ്മൾ കണ്ടു, കഴിഞ്ഞ വർഷം റോഡുണ്ടായിരുന്ന വീടിന് വാക്കുന്ന റോഡുണ്ടായിരുന്ന ആളുകൾക്ക് അവിടെ റോഡ് ഹൈവേ പൊക്കി പണിത് കഴിഞ്ഞപ്പം വെള്ളം മുഴുവൻ അവരുടെ പെരയ്ക്കകത്തേക്കാണ് വരുന്നത്. അവർക്ക് ആ ഹൈവേ കൊണ്ട് എന്താണ് ഗുണം? അതുകൊണ്ട് ബഹുമാനപ്പെട്ട അധികാരികളോടും ഇത്തരം ഉദ്യോഗസ്ഥന്മാരോടും പറയാനുള്ളത്, ഇങ്ങനെയുള്ള വികസനങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്തനുഭവിക്കുന്ന കുറേ ആളുകളുണ്ട്. ആ പാവങ്ങളെ കൂടെ പരിഗണിക്കണം. അവർക്ക് മാന്യമായ നഷ്ടപരിഹാരം നൽകി അവരെ മാറ്റി താമസിപ്പിക്കണമെന്നാണ് ഉചിതമായ എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതിന് സന്തോഷമുണ്ട്.